ഈ ഓപ്പറേഷണൽ ക്യാഷ് ഫ്ലോ നെഗറ്റീവായിട്ട് ഫിനാൻസിങ് ക്യാഷ് ഫ്ലോ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിൽ ക്യാഷ് ഫ്ലോ ഉണ്ടാകും, പക്ഷേ ഇത് ഹെൽത്തി അല്ല. ഇതാണ് എവിടെ സംഭവിച്ചത്? ബൈജൂസിന് സംഭവിച്ചത്. ബൈജൂസിൽ എന്തില്ലായിരുന്നു? ഓപ്പറേഷണൽ ക്യാഷ് ഫ്ലോ ഇല്ലായിരുന്നു, പക്ഷേ പുതിയ പുതിയ ഷെയർ ഹോൾഡേഴ്സിന്റെ ഫണ്ട് വന്നുകൊണ്ടേയിരുന്നു. കാരണം ഓപ്പറേഷണൽ ക്യാഷ് ഫ്ലോ അല്ലാത്തതുകൊണ്ട് കാരണം എന്തുവാണ്? കാരണം marketing ഇൽ ഭയങ്കരമായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്, സംഭവം പ്രോഫിറ്റബിൾ അല്ല. പക്ഷേ ഇത് ക്യാഷ് ഫ്ലോ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയി? ഇൻവെസ്റ്റ്മെന്റ് വന്നുകൊണ്ടേയിരുന്നു, ക്യാഷ് ഫ്ലോ നടന്നു. പക്ഷേ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഇതെന്താവും? ഇത് സ്റ്റക്ക് ആവും. എങ്ങനെയെങ്കിലും സെയിൽസ് ക്ലോസ് ചെയ്യാന്നുള്ളതല്ല. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, സെയിൽസ് ക്ലോസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ കസ്റ്റമർ അക്വിസിഷനോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് കസ്റ്റമർ റീടെൻഷൻ. ഈ കസ്റ്റമർ എത്ര നാൾ നമ്മുടെ കൂടെ കണ്ടിന്യൂ ചെയ്യുന്നു. കാരണം ഓരോ കസ്റ്റമറിനെയും നമുക്ക് അക്വയർ ചെയ്യാൻ ഒരു എമൗണ്ട് സ്പെൻഡ് ആവുന്നുണ്ട്. സപ്പോസ് ഫോർ എക്സാമ്പിൾ, ഞാൻ പതിനായിരം രൂപ സ്പെൻഡ് ചെയ്തു എന്ന് വിചാരിക്കുക. പതിനായിരം രൂപ ഞാൻ സ്പെൻഡ് ചെയ്തു, എനിക്ക് പത്ത് എൻക്വയറി വന്നു എന്ന് വിചാരിക്കുക. പത്ത് എൻക്വയറി വന്നു. വന്ന എല്ലാ എൻക്വയറിയും നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. വന്ന എല്ലാ എൻക്വയറിയും നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഒരു കൺവേർഷൻ റേഷ്യോ ഒക്കെ ഉണ്ടാവും. പത്ത് എൻക്വയറി വന്നു, പത്ത് ശതമാനം കൺവേർട്ട് ചെയ്തു, ഒരു കസ്റ്റമറിനെ എനിക്ക് കിട്ടിയുള്ളൂ. അതായത് ഒരു കസ്റ്റമറിനെ അക്വയർ ചെയ്യാൻ എനിക്ക് വന്ന കോസ്റ്റ് എത്രയാ? പതിനായിരം രൂപ അല്ലേ? അന്നേരം ഈ പതിനായിരം രൂപ കൊടുത്ത് ഞാനൊരു കസ്റ്റമറിനെ അക്വയർ ചെയ്തിട്ട് അവൻ അയ്യായിരം രൂപ എൻ്റെ സാധനം വിറ്റിട്ട് കാര്യമുണ്ടോ? ഇല്ല. അന്നേരം അത് എങ്ങനെ ലാഭത്തിലാക്കാം? ഇവൻ ഈ പതിനായിരം രൂപ എൻ്റെ സാധനം എല്ലാ മാസവും എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ടെങ്കിലും എനിക്ക് കുഴപ്പമില്ല അല്ലേ? ഓവർ ലൈഫ് പീരീഡ് ഇവൻ കുറേ നാൾ, ഒരു പത്ത് കൊല്ലം ഇവൻ എൻ്റെ കസ്റ്റമറായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, എല്ലാ മാസവും പതിനായിരം രൂപ എൻ്റെ സാധനം മേടിക്കുന്നുണ്ട്. അന്നേരം അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അന്നേരം ഇവിടെയാണ് നമ്മുടെ മാർക്കറ്റിങ്ങിൻ്റെ എഫിഷ്യൻസി നമ്മൾ നോക്കുന്നത്. നമ്മുടെ കസ്റ്റമർ അക്വിസിഷൻ കോസ്റ്റും ലൈഫ് ടൈം വാല്യൂ ഓഫ് കസ്റ്റമറും. ഒരു കസ്റ്റമറിനെ അക്വയർ ചെയ്യാൻ നമുക്ക് എത്ര രൂപ സ്പെൻഡ് ആവുന്നുണ്ട്, അയാൾ നോർമലി എത്ര നാൾ നമ്മുടെ കൂടെ കണ്ടിന്യൂ ചെയ്യാൻ ചാൻസ് ഉണ്ട്, ആ ലൈഫ് പീരീഡിൽ, ലൈഫ് പീരീഡ് ഓഫ് എ കസ്റ്റമറിൽ ഇയാൾ വഴി എനിക്ക് എത്ര പ്രോഫിറ്റ് എനിക്ക് വരും, ഇതിനെ കമ്പയർ ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ marketing കോസ്റ്റ് എഫിഷ്യൻ്റ് ആണോ അല്ലയോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടത്. അന്നേരം ബൈജൂസിലും സംഭവിച്ചത് ശരിക്കും പറഞ്ഞാൽ ഇതല്ലേ. ബൈജൂസിൻ്റെ പല സെയിൽസിനെയും പല marketing സ്റ്റാഫിനെയും മറ്റ് സ്ഥാപനങ്ങളിലോട്ട് എടുക്കുന്നില്ല. പല ഇൻഡസ്ട്രിയിലും പറഞ്ഞിട്ടുണ്ട്, ഓക്കെ ബൈജൂസിൻ്റെ സ്റ്റാഫിനെ എടുക്കണ്ട. കാരണം എന്തുകൊണ്ടാണ്? അത്രയും ടോക്സിക് ആയിട്ടുള്ള അൺഹെൽത്തി ആയിട്ടുള്ള ഒരു സെയിൽസ് പ്രാക്ടീസ് ആയിരുന്നു. ഇവരെന്തോ ചെയ്യുന്നത്, എന്നോടൊരു എൻ്റെ ഒരു ഫ്രണ്ട്, സെയിൽസ് റെപ്പ് ആയിരുന്ന ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞാണ്, ഓക്കെ ഇവരൊരു ഇതേപോലെ പേരൻസിനെ കാണാൻ പോകും. പേരൻസിനെ കാണാൻ പോയിട്ട് ഇവരുടെ മുമ്പിൽ വെച്ച് കൊച്ചിനോട് കുറേ ചോദ്യങ്ങളങ്ങ് ചോദിക്കും. ചോദ്യങ്ങളങ്ങ് ചോദിച്ച് കൊച്ചിന് ഒന്നും പറയാൻ പറ്റാത്ത ചോദ്യങ്ങളായിരിക്കും. അവസാനം പേരൻസിന് തോന്നും, ഓക്കെ എൻ്റെ കൊച്ചൊരു മണ്ടറാണ്. കൊച്ചിനും തോന്നും, ഓക്കെ ഞാനൊരു മണ്ടനാണ്. ഏഹ് അന്നേരം ആ ഒരു രീതിയിൽ അന്നേരം എങ്ങനെയെങ്കിലും സെയിൽസ് ക്ലോസ് ചെയ്യാന്നുള്ളതല്ല, നമുക്കെപ്പോഴും റെലവൻ്റ് ആയിട്ടുള്ളതെന്ന് പറയുന്നത് കസ്റ്റമർ അക്വിസിഷനോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനെക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആണെന്ത് കസ്റ്റമർ റീടെൻഷൻ. ഇയാൾ എത്ര നാൾ നമ്മുടെ കൂടെ കണ്ടിന്യൂ ചെയ്യുന്നു, എത്ര പീരീഡ് നമ്മുടെ കൂടെ കസ്റ്റമറായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നു, അവിടെയാണ് നമ്മുടെ ബിസിനസിന്റെ ഗ്രോത്തിന്റെ ഒരു സംഭവം എന്ന് പറയുന്നത്. അന്നേരം നമ്മൾ എൻക്വയറീസ് ജനറേറ്റ് ചെയ്യുന്നു, സെയിൽസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു, അവർക്ക് ഏറ്റവും നല്ല പ്രൊഡക്റ്റും ഏറ്റവും നല്ല സർവീസും കൊടുക്കുക, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ഉറപ്പുവരുത്തുക. അന്നേരം ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം?
നമുക്കൊരു നല്ലൊരു ടീം വേണം. ആ ഒരു ടീം ബിൽഡിംഗ് ആക്ടിവിറ്റി നമുക്ക് വേണം. അന്നേരം ഇതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ നമ്മുടെ എക്സ്പെൻസുകൾ നമുക്ക് കാണാൻ പറ്റണം എന്ന് പറഞ്ഞത്. അതായത് നമ്മുടെ marketing ഇൽ നമ്മൾ എത്ര എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്, അത് എഫിഷ്യൻ്റ് ആയിട്ട് സംഭവിക്കുന്നുണ്ടോ? നമ്മുടെ സെയിൽസിൽ എത്ര എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്, അത് എഫിഷ്യൻ്റ് ആയിട്ട് സംഭവിക്കുന്നുണ്ടോ? ഓപ്പറേഷൻസിൽ എത്ര എമൗണ്ട് ആണ് നമുക്ക് സ്പെൻഡ് ആവുന്നത്? ടീം ബിൽഡിങ്ങിന് സ്റ്റാഫ് കോസ്റ്റ് എത്ര എമൗണ്ട് ആണ് സ്പെൻഡ് ആവുന്നത്? പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് പുതിയ പ്രോഡക്റ്റുകളും പുതിയ സർവീസുകളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ലോഞ്ച് ചെയ്യാൻ പറ്റണം. നമ്മുടെ കസ്റ്റമറിൻ്റെ പുതിയ റിക്വയർമെൻറ്റ് എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന എന്ത് പ്രോഡക്റ്റ് എന്ത് സർവീസാണ് എനിക്ക് കൊടുക്കാൻ പറ്റുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണോ പോകുന്നത്, പ്രോഫിറ്റബിൾ ആയിട്ടാണോ പോകുന്നത് എന്നുള്ളത് അറിയാൻ നമുക്ക് എന്ത് വേണം? നമ്മുടെ ഫിനാൻസ് ഫംഗ്ഷനിൽ നിന്ന് നമുക്ക് വേണ്ട മാനേജ്മെൻറ്റ് റിപ്പോർട്ടുകൾ നമുക്ക് വേണം. അതുകൊണ്ടാണ് നമ്മുടെ ഫിനാൻഷ്യൽ ഫംഗ്ഷൻ അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്. ഈ cash flow cash flow manage ചെയ്യുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും പറ്റിപ്പോകുന്നൊരു പ്രശ്നമുണ്ട്. ക്യാഷ് ഫ്ലോ ഓക്കെ, എൻ്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ ഓക്കെ പൈസയുണ്ട്, ക്യാഷ് ഫ്ലോ ഉണ്ടെന്നുള്ളത് വിചാരിക്കരുത്. നമ്മൾ ക്യാഷ് ഫ്ലോനെ പ്രധാനമായിട്ടും നമ്മൾ മൂന്ന് രീതിയിൽ കാറ്റഗറൈസ് ചെയ്യും. Cash flow from operations, cash flow from financing, cash flow from investment. നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ക്യാഷ് ഫ്ലോ വേണമെന്ന് പറയുന്നത് മൊത്തത്തിൽ ക്യാഷ് ഫ്ലോ ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മുടെ ബാങ്കിൽ പൈസ ഉണ്ടായിട്ട് കാര്യമില്ല. എന്ത് വേണം? ഓപ്പറേഷണൽ ക്യാഷ് ഫ്ലോ ഉണ്ടായിരിക്കണം. ഈ ഓപ്പറേഷണൽ ക്യാഷ് ഫ്ലോ എന്ന് പറയുന്നത് എന്തുവാണ്? സാധനം വിൽക്കുന്നു, മേടിക്കുന്നു, സാധനം വിൽക്കുന്നു, അതിൻ്റെ ക്യാഷ് ക്യാഷ് മേടിക്കുന്നു, ഡെപ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിക്കുന്നു, ക്രെഡിറ്റേഴ്സിന് കൊടുക്കാനുള്ള പൈസ കൊടുക്കുന്നു. ഇതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഓപ്പറേഷണൽ ക്യാഷ് ഫ്ലോ എന്ന് പറയുന്നത്. ഈ ഓപ്പറേഷണൽ ക്യാഷ് ഫ്ലോ നെഗറ്റീവ് ആണെങ്കിലും, ഓപ്പറേഷണൽ ആയിട്ടുള്ള ക്യാഷ് ഫ്ലോ നെഗറ്റീവ് ആണെങ്കിലും ചിലപ്പം നമ്മുടെ ക്യാഷ് ഫ്ലോ മൊത്തത്തിൽ ക്യാഷ് ഫ്ലോ പോസിറ്റീവ് ആയിരിക്കും. എങ്ങനെ? കടമെടുക്കും. അതിനെയാണ് നമ്മളെന്തെന്ന് വിളിക്കുന്നത്? ഫിനാൻസിങ് ക്യാഷ് ഫ്ലോ എന്ന് പറയുന്നത്. നമ്മൾ എവിടെ നിന്നൊക്കെയോ നമ്മുടെ ഡെപ് നമ്മുടെ ക്രെഡിറ്റേഴ്സിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ കറക്റ്റ് സമയത്ത് കൊടുക്കുന്നു, നമുക്ക് കിട്ടാനുള്ള പൈസ ഒന്നും കിട്ടുന്നില്ല. സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? നെഗറ്റീവായിട്ടുള്ള ഓപ്പറേഷണൽ ക്യാഷ് ഫ്ലോ ഉണ്ടാവും. ഇതിനെ നമ്മൾ എന്തുമായിട്ട് ഓഫ്സെറ്റ് ചെയ്യും? നമ്മൾ എവിടുന്നേലും കടമെടുക്കും. അന്നേരം അതുകൊണ്ടാണ് ക്യാഷ് ഫ്ലോനെ നമ്മൾ ഈ രീതിയിൽ തിരിക്കണം എന്ന് പറഞ്ഞത്. ഇതാണ് ആക്ച്വലി നമ്മുടെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് കാണിക്കുന്നത്. അന്നേരം നമ്മുടെ നമ്മൾ പറഞ്ഞു മൂന്ന് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഏതൊക്കെ? നമ്മുടെ profit and loss statement, balance sheet. Balance ഷീറ്റിനകത്ത് എന്തോ ഉള്ളത്? As on a particular day നമുക്ക് എന്തൊക്കെ സ്വത്തുണ്ട്, എന്തൊക്കെ പൈസ കിട്ടാനുണ്ട്, എന്തൊക്കെ അസറ്റ്സ് നമുക്കുണ്ട്, എന്തൊക്കെ നമ്മൾ ആർക്കൊക്കെ കൊടുക്കാനുണ്ട്, ഇതാണ് എവിടെയുള്ളത്? ബാലൻസ് ഷീറ്റിലുള്ളത്. നമ്മൾ ഈ ബാലൻസ് ഷീറ്റും നമ്മൾ ബാലൻസ് ഷീറ്റിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ നോക്കുന്ന ആക്ച്വലി ഏതാണ്? പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷേ ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റിനോടൊപ്പം തന്നെ നമ്മൾ നോക്കേണ്ട മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ആണ് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ്. അത് ഈ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് കൃത്യമായിട്ട് കാണിക്കും നിങ്ങളുടെ ഓപ്പറേഷണൽ ആക്ടിവിറ്റീസിൽ നിന്നും എവിടെയൊക്കെ ക്യാഷ് ഫ്ലോ ഉണ്ട്, പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ. ഇൻവെസ്റ്റ്മെന്റ് ആക്ടിവിറ്റീസിൽ നിന്നും എവിടെയൊക്കെ ക്യാഷ് ഫ്ലോ ഉണ്ട്, പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ. ഫിനാൻസിങ് ആക്ടിവിറ്റിയിൽ നിന്നും, ഫിനാൻസിങ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് എന്താകാം? ലോൺ എടുത്തതാകാം, നിങ്ങളുടെ ഒ ഡി ലിമിറ്റ് കൂട്ടിയതാകാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഇൻവെസ്റ്ററിൻ്റെ കയ്യിൽ നിന്ന് ഷെയർ ക്യാപിറ്റൽ എക്സ്ട്രാ മേടിച്ചതായിരിക്കാം. ഇതൊക്കെയാണ് എന്ത്?
ഫിനാൻസിങ് ക്യാഷ് ഫ്ലോ എന്ന് പറയുന്നത്. ഇനി ഇൻവെസ്റ്റ്മെന്റ് ക്യാഷ് ഫ്ലോ എന്തുവാണ്? നിങ്ങൾ പുതിയ ഫിക്സഡ് അസറ്റ്സ്, നിങ്ങൾ കുറച്ച് പ്ലാന്റ് ആൻഡ് മെഷീനറി മേടിച്ചു, നിങ്ങളൊരു പുതിയൊരു അസറ്റ് ക്രിയേറ്റ് ചെയ്തു, ഫിക്സ്ഡ് അസറ്റ്, ലോങ് ടേം അസറ്റുകൾ ക്രിയേറ്റ് ചെയ്തു. ഇതിനെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് ക്യാഷ് ഫ്ലോ എന്ന് പറയുന്നത്. നോർമലി മറ്റ് സ്ഥാപനങ്ങളുടെ കേസിൽ ഇങ്ങനെ ഉണ്ടാക്കാറില്ല. കാരണം കമ്പനികളുടെ കേസിൽ ഇത് ലീഗലി മാൻഡേറ്റഡ് ആണ്, ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് വേണം. പക്ഷേ ബാക്കിയുള്ള സ്ഥാപനങ്ങളുടെ കേസിൽ നോർമലി എന്തുണ്ടാവാറില്ല. ഇപ്പോൾ ഒരു പാർട്ട്ണർഷിപ്പിൻ്റെ കേസിലോ എൽ എൽ പിൻ്റെ കേസിലോ നോർമലി ഇങ്ങനെ ഒരു ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് നിങ്ങളുടെ പ്രൊഫഷണൽ നോർമലി തരാറില്ല. എന്നാലും നമ്മുടെ കൺസൾട്ടന്റിനോട് പറഞ്ഞ് മേടിക്കണം. കാരണം നമ്മുടെ ക്യാഷ് നമുക്കൊരു ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റും കൂടെ വേണം. അത് ലീഗൽ പർപ്പസിന് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണം, നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട്. എന്തിനാ? ഓപ്പറേഷണൽ ക്യാഷ് ഫ്ലോ പോസിറ്റീവ് ആണെന്നുള്ളത് ഉറപ്പുവരുത്താൻ. നമ്മൾ ഈ ഓപ്പറേഷണൽ ക്യാഷ് ഫ്ലോ നെഗറ്റീവായിട്ട് ഫിനാൻസിങ് ക്യാഷ് ഫ്ലോ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിൽ ക്യാഷ് ഫ്ലോ ഉണ്ടാകും, പക്ഷേ ഇത് ഹെൽത്തി അല്ല. ഇതാണ് എവിടെ സംഭവിച്ചത്? ബൈജൂസിന് സംഭവിച്ചത്. ബൈജൂസിൽ എന്തില്ലായിരുന്നു? ഓപ്പറേഷണൽ ക്യാഷ് ഫ്ലോ ഇല്ലായിരുന്നു. പക്ഷേ പുതിയ പുതിയ ഷെയർ ഹോൾഡേഴ്സിന്റെ ഫണ്ട് വന്നുകൊണ്ടേയിരുന്നു. കാരണം ഓപ്പറേഷണൽ ക്യാഷ് ഫ്ലോ അല്ലാത്തതുകൊണ്ട് കാരണം എന്തുവാണ്? കാരണം marketing ഇൽ ഭയങ്കരമായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്, സംഭവം പ്രോഫിറ്റബിൾ അല്ല. പക്ഷേ ഇത് ക്യാഷ് ഫ്ലോ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയി? ഇൻവെസ്റ്റ്മെന്റ് വന്നുകൊണ്ടേയിരുന്നു, ക്യാഷ് ഫ്ലോ നടന്നു. പക്ഷേ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഇതെന്താവും? ഇത് സ്റ്റക്കാവും. ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഇൻവെസ്റ്റേഴ്സ് പൈസ ചോദിച്ചു തുടങ്ങും, ഇത് എവിടെ പോയി എന്ന് ചോദിച്ചു തുടങ്ങും, സ്റ്റക്കാവും. എന്നിട്ട് നമ്മുടെ ബിസിനസ്സിൽ നമ്മൾ ഉറപ്പ് വരുത്തേണ്ട കാര്യം, നമ്മുടെ ബിസിനസ്സിനെ ഓപ്പറേഷണൽ ക്യാഷ് ഫ്ലോ പോസിറ്റീവ് ആയിരിക്കണം. ഈ ഫിനാൻസ് നമ്മൾ എടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നോർമലി നമ്മൾ ബിസിനസ് നമ്മൾ എക്സ്പാൻഡ് ചെയ്യുവാണ്, മറ്റൊരു അഡീഷണൽ ഇൻവെസ്റ്റ്മെന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് ഓഫ് ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഓപ്പറേഷണൽ ക്യാഷ് ഫ്ലോ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കണം, ഹെൽത്തി ആയിരിക്കണം.